2 വർഷം കൊണ്ട് ബഹുമാനപ്പെട്ട കോടമ്പുഴ ഉസ്താദിൻ്റെ ഞാനടക്കമുള്ള ഒരുപാട് മുദരിസുമാർ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഖുലാസത്തുൽ ഫിഖ്ഹിൽ ഇസ്ലാമി എന്ന പരിശുദ്ധ ഗ്രന്ഥം പഠനം നടത്തി പൂർത്തീകരിക്കാൻ അള്ളാഹു നമുക്ക് അനുഗ്രഹം ചെയ്തത് അതിൻ്റെ ഒരു സന്തോഷ മുഹൂർത്തത്തിലാണ് ഇപ്പോൾ നമ്മൾ ഒത്തുകൂടിയിരിക്കുന്നത്. അള്ളാഹു നമ്മിൽ നിന്ന് അത് കബൂൽ ചെയ്യുമാറാകട്ടെ എന്ന് വീണ്ടും വീണ്ടും ദുആ ചെയ്യുകയാണ്. പഠനം എന്നുള്ളത് ഏതൊരു മുസ്ലിം സ്ത്രീ പുരുഷനും ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യമാണ്. ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമ. എല്ലാ മുസ്ലിം സ്ത്രീ പുരുഷന്മാർക്കും ഫറലാക്കപ്പെട്ട കാര്യമാണ് വിദ്യാഭ്യാസം. ദീനി വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയിലേക്ക് കടന്നു ചെല്ലാതെ അത് നിർവഹിക്കാതെ ഒരു മുഅ്മിനും അവൻ്റെ ഈമാൻ പൂർണ്ണമാക്കിക്കൊണ്ട് ജീവിക്കാൻ സാധിക്കില്ല. അള്ളാഹു തന്ന വലിയൊരു അനുഗ്രഹമാണ് നമുക്ക് തന്ന ഈമാൻ. ഇഹ്യാ ഉലൂമുദ്ദീനിൽ മഹാനായ ഗസാലി റളിയല്ലാഹു തആല അൻഹു പറയുന്നത് കാണാം, അൽ ഈമാനു ഉരിയാൻ, ഈമാൻ നഗ്നമായിരുന്നു. വലിബാസുഹു അത്തഖ്വ, അതിനെ മുണ്ടുടുപ്പിക്കുന്നത്, അതിനെ വസ്ത്രം ധരിപ്പിക്കുന്നത്, അതിൻ്റെ ലിബാസ് എന്ന് പറയുന്നത് തഖ്വയാണ്. വസീനത്തുഹു അൽ ഹയാ, അതിൻ്റെ അഴക് എന്ന് പറയുന്നത് അത് ലജ്ജയാണ്. വസമറത്തുഹു അൽ ഇൽമ്, അതിൻ്റെ ഫലം എന്നുള്ളത് അത് വിജ്ഞാനമാണ്. പരിശുദ്ധമായ ഈ ദീനിൽ അള്ളാഹു ഈമാൻ കൊണ്ട് അനുഗ്രഹിച്ച മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എന്ന നിലയ്ക്ക് അള്ളാഹു അവൻ തന്ന ആയുസിലൂടെ തഖ്വയിലുള്ള ജീവിതവും ആ ജീവിതത്തിന് അലങ്കാരമാകുന്ന രൂപത്തിലുള്ളതായ ഹയാവും അതിൻ്റെ പരിണിതിയും ഫലവും എന്ന രൂപത്തിൽ ദീനിയായ വിജ്ഞാനവും അതൊരു മുഅ്മിനിന് ഏറ്റവും അനിവാര്യമായ കാര്യമാണ്. പ്രതിസന്ധി ഘട്ടത്തിലും പകച്ചു നിന്ന് പോയ പണ്ഡിത ലോകം വിജ്ഞാനം വിതരണം ചെയ്യാൻ എങ്ങനെ സാധിക്കുമെന്നതിനെ സംബന്ധിച്ച കൂലങ്കഷമായ ചിന്തയിൽ നിന്നും ആവിർഭവിച്ച ഒരു മാർഗമാണ് സർവ സ്വതന്ത്രമായി അടുക്കളയിലടക്കം ഉപയോഗിക്കുന്ന വീട്ടമ്മമാരുടെ കയ്യിലെ മൊബൈൽ ഫോണുകൾ ഉപയോഗപ്പെടുത്തി അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വിജ്ഞാനങ്ങൾ അത് വീടുകളുടെ അകത്തളങ്ങളിലേക്ക് ഈ മൊബൈൽ ഫോണുകൾ മുഖേന കൈമാറാൻ പറ്റുമോ എന്ന ചിന്ത. ആ വിഷയത്തിൽ എൻ്റെ ബഹുമാനപ്പെട്ട ഇർഫാനി ഉസ്താദുമാർ വിജയം വരിച്ചിരിക്കുന്നു എന്ന് ആദ്യമായി അവരെ അനുമോദിച്ച് ഞാൻ പറയുകയാണ്. അത് വലിയ ഒരു സേവനമാണ് ദീനി രംഗത്ത്. ഇന്ന് ഈ പറഞ്ഞതുപോലെ 18 കുടുംബിനികൾ പരിശുദ്ധമായ ഈ ഗ്രന്ഥം 2 വർഷം എടുത്ത് പഠിച്ചു പൂർത്തീകരിക്കുമ്പോൾ എന്തുകൊണ്ടും ചാരിതാർത്ഥ്യം ഈ രംഗത്ത് ഈ ഉസ്താദുമാർക്ക് അവകാശപ്പെടാൻ പറ്റും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അത് മുബാറക്കായ ഒരു തൂലികയിൽ നിന്നും പുറത്തു വന്ന ഒരു രചനയുടെ ബർക്കത്താണ് നമ്മളവിടെ കാണുന്നത്. ബാവ ഉസ്താദിൻ്റെ തൂലികയുടെ ബർക്കത്ത്. പരശതം ആളുകൾ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ ഗ്രന്ഥം നമ്മുടെ സഹധർമ്മിണികൾക്കും നമ്മുടെ പെൺമക്കൾക്കും നമ്മളുടെ മാതാക്കൾക്കുമൊക്കെ അവരുടെ വീടകങ്ങളിൽ എത്തിച്ചു കൊടുത്ത് പഠിപ്പിക്കാൻ പറ്റുന്നതായ സാഹചര്യമുണ്ടായതും അതവർ പഠിച്ച് അവർ വിജയിച്ചതും പാസ്സായതും ഒക്കെ അള്ളാഹു ചെയ്ത വലിയ അനുഗ്രഹമാണ്. ആവശ്യമുള്ളതിൽ ഇടപെടുകയും ആവശ്യമില്ലാത്തത് നിരാകരിക്കുകയും ചെയ്യുക എന്ന ഒരു മുഅ്മിനിൻ്റെ ഒരു മിനിമം സ്വഭാവം അത് സ്വീകരിക്കാൻ നാം എല്ലാവരും ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ള കാര്യമാണ് ഇപ്പോൾ നമ്മളുടെ വീടുകളിൽ ഈ പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ആവശ്യമില്ലാത്തത് ഒഴിവാക്കുന്നു. അതിന് ഈ ആവശ്യമുള്ള കാര്യങ്ങൾ പഠിക്കുന്ന സമയം കൊണ്ടിട്ട് ആവശ്യമില്ലാത്ത അനാവശ്യങ്ങളെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കു മാ ലാ യുഅനി എന്നാണല്ലോ. അനാവശ്യങ്ങൾ ഒഴിവാക്കുക, തനിക്ക് ആവശ്യമില്ലാത്തത് ഒഴിവാക്കുക എന്നത് ഒരാളുടെ ഇസ്ലാം നന്നായി തീരാനുള്ളതായ കാര്യമാണ്. ഇക്കാലഘട്ടത്തിൽ ഇൽമ് ധാരാളം ഉണ്ടാകൽ അനിവാര്യമാണ്. മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്ത് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അൽ അമലു ഫീഹി ഖൈറും മിനൽ ഇൽമി ആയിരുന്നു. ഇൽമിനേക്കാൾ അമല് ഉത്തമമായ കാലമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇന്നക്കും അസ്ബഹത്തും ഫീ സമനിൻ കസീരിൻ ഫുഖഹാഉ. സഹാബത്തെ, നിങ്ങളിപ്പോഴുള്ള ഈ കാലഘട്ടം അത് ധാരാളം പണ്ഡിതന്മാരുള്ള കാലഘട്ടമാണ്. ഖലീലുൻ ഖുറാഉഹു വ ഖുതബാഉഹു.
പാരായണക്കാരും പ്രഭാഷകരും കുറഞ്ഞ എന്നാൽ പാണ്ഡിത്യം ഉള്ളവർ അധികരിച്ച കാലമാണ്. ഖലീലുൻ സായിലൂഹു കസീറുൻ മുഅ്തൂഹു, ചോദിക്കുന്നവർ കുറവും കൊടുക്കുന്നവർ കൂടുതലുമുള്ള കാലമാണ്. അൽ അമലു ഫീഹി ഖൈറും മിനൽ ഇൽം, അന്ന് ഇൽമിനേക്കാൾ ഉത്തമം അമലായിരുന്നു. കൂടുതൽ സമയം ഇൽമിന് ഉപയോഗപ്പെടുത്തണ്ട. കാരണം മുത്തുനബിയുടെ ദിവ്യ വഹീന്റെ വെളിച്ചത്തിൽ കിട്ടുന്ന ഇൽമ് കുറച്ചേ ഉള്ളെങ്കിലും ഒരുപാട് അമലിന് അത് ഉപകാരമുണ്ടായിരുന്നു. എന്നാൽ നബിതങ്ങൾ പറഞ്ഞു, വസയത്തിയാലന്നാസി സമാനു, ജനങ്ങൾക്ക് ഒരു കാലഘട്ടം വരും, അന്ന് ഖലീലും ഫുഖഹാഉഹു, പണ്ഡിതന്മാർ കുറയും, കസീറുൻ ഖുതബാഉഹു, പ്രഭാഷകരായിരിക്കും കൂടുതൽ. ഖലീലും മുഴുത്തൂഹു, കൊടുക്കുന്നവർ കുറയും, കസീറുൻ സായിലൂഹു, ചോദിക്കുന്നവരായിരിക്കും കൂടുതൽ. അൽ ഇൽമു ഫീഹി ഖൈറും മിനൽ അമൽ, അന്ന് അമലിനേക്കാൾ ഉത്തമം ഇൽമായിരിക്കും. ഏതാണ്ട് ആ കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ വർത്തമാന കാലഘട്ടം ഇന്ന് ധാരാളം ആളുകൾ ചോദിക്കുന്നവരുണ്ട്, കൊടുക്കുന്നവർ കുറവാണ്. ധാരാളം പ്രഭാഷകരുണ്ട്, പാണ്ഡിത്യമുള്ളവർ കുറവാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ നമ്മുടെ കുടുംബത്തെ പാണ്ഡിത്യ ലോകത്തേക്ക് കൊണ്ടുവരുവാൻ ഉള്ള ഒരു പരിശ്രമമാണ് ഈ ക്ലാസ്സുകളിലൂടെ നടത്തപ്പെട്ടത്. ഒന്നാമത്തെ ശ്രമത്തിൽ തന്നെ ഇതിൻ്റെ അണിയറ ശില്പികൾ വിജയിച്ചു എന്ന് അവരെ അനുമോദിച്ചുകൊണ്ട് എനിക്ക് നിസ്സങ്കോചം പറയാൻ പറ്റും. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിച്ചവർക്ക് നഫ്ഉള്ള ഇൽമായി ഈ പഠനത്തിൽ കിട്ടിയ അറിവിനെ അല്ലാഹു തആല നൽകുമാറാകട്ടെ. കാരണം അഫ്ളലുൻ നാസി അൽ മുഅ്മിനുൽ ആലിം, ജനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ആളുകൾ പാണ്ഡിത്യമുള്ള സത്യവിശ്വാസിയമാണ്. അല്ലദീന ഉഹ്തീജ ഇലൈഹി നഫഅ, എങ്ങനത്തെ പാണ്ഡിത്യമുള്ള മുഅ്മിനാണ്? ആവശ്യപ്പെട്ട് വരുന്നവർക്ക് വല്ല ഉപകാരവും ചെയ്യാൻ പറ്റുന്നവരാണ്. വൈനിസ്തഗ്നാ അൻഹു അഗ്നാ നഫ്സഹു, അല്ല ഒരാവശ്യവുമില്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ തൻ്റെ സ്വന്തം ശരീരത്തെ ഐശ്വര്യപൂർണമായി ജീവിക്കുന്ന നല്ല ആളുകൾ. ആ ഒരു പശ്ചാത്തലം ഉണ്ടാക്കാൻ ഇത്തരം അറിവിൻ്റെ കേന്ദ്രങ്ങളെ കൊണ്ട് സാധിക്കും. ചുരുങ്ങിയ പക്ഷം ഒരു കുടുംബിനി ഇൽമുള്ളവളായാൽ തീർച്ചയായിട്ടും ആ കുടുംബിനിയിൽ നിന്നും ഉണ്ടാകുന്ന കുടുംബത്തിലെ മുഴുവൻ മക്കളും അത് ഫോളോ ചെയ്ത് ആ മാതാവിനെ അനുകരിച്ച് അനുസരിച്ച് വിവരമുള്ളവരായിത്തീരും. ഒരു മനുഷ്യൻ്റെ പ്രഥമ വിദ്യാലയം മാതാവിൻ്റെ മടിത്തട്ടാണെന്ന് നമുക്കറിയാം. ഒരു ഉമ്മ ഒരു കുഞ്ഞിനെ ഏത് രൂപത്തിൽ വളർത്തിയെടുക്കുന്നു എങ്കിൽ അതായിരിക്കും ആ കുഞ്ഞിൻ്റെ സ്വഭാവവും ശീലവും ശൈലിയും ഒക്കെ. അതിന് ഒരു നല്ല കുടുംബിനിയായി വർത്തിക്കാൻ പാകപ്പെട്ട രൂപത്തിൽ ഖുലാസത്തുൽ ഫിഖ്ഹിൽ ഇസ്ലാമി 2 വർഷം കൊണ്ട് പഠിച്ചു തീർത്ത ഈ ഗ്രൂപ്പിലെ സന്തോഷവേളയിൽ റമദാനിൻ്റെ പരിശുദ്ധ പകലിൽ എല്ലാ വിധത്തിലുമുള്ളതായ സന്തോഷങ്ങളും അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും അവരെ അറിയിച്ച് ഇതിനു വേണ്ടി കളമൊരുക്കിയ മുഴുവൻ ആളുകൾക്കും അല്ലാഹു തആല അർഹമായ പ്രതിഫലം നൽകി അനുമാറാകട്ടെ എന്ന് ദുആ ചെയ്ത് ഈ ഉദ്യമം ഇനിയും വളരെ കാലം തുടരാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്. വളരെ അർത്ഥമുള്ള ആഴമേറിയ ഉപദേശങ്ങളും അറിവുകളും സന്തോഷങ്ങളും ഉസ്താദ് ഇവിടെ പങ്കുവെച്ചു. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരുടെയൊക്കെ ഇൽമിന്റെ ബറക്കത്ത് അള്ളാഹു നമ്മിലും നമ്മുടെ ഭാര്യ മക്കള് കുടുംബാദികള് എല്ലാവരിലും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ ഉസ്താദുമാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഉദ്ഘാടനം നിർവഹിക്കേണ്ട നമ്മുടെ ഉപ്പ കൂടിയായ Madavana ഉസ്താദ് മീറ്റിങ്ങിലാണ്, അരമണിക്കൂർ കഴിഞ്ഞെത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്.